ഹായ്, നമസ്കാരം. chef shihabudeen. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഒരു ചിക്കൻ കുർമയുടെ റെസിപ്പിയാണ്. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ കാണാം ബാ. നമ്മുടെ ചിക്കൻ കുർമ്മ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ടൊരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ, രണ്ട് സവാള അരിഞ്ഞത്, പതിനഞ്ച് കഷ്ണം വെളുത്തുള്ളി രണ്ടായി പൊളന്നത്, പത്ത് പച്ചമുളക് എരിവുള്ള നീളത്തിലരിഞ്ഞത്. അപ്പം നമ്മൾ വേവിക്കാനിട്ടിരുന്ന സവാള, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം നല്ലപോലെ വഴന്നു വരുന്നുണ്ട്. അപ്പം അതിനുശേഷം നമ്മൾ ചേർക്കാൻ പോകുന്നതാണ് ഇഞ്ചിയാണ് നമ്മൾ ചേർക്കുന്നത്. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്. നമ്മൾ ആദ്യം ഇഞ്ചി ചേർക്കാഞ്ഞത് എന്താന്ന് വെച്ചാൽ ഇഞ്ചി ആദ്യം ചേർത്ത് കഴിഞ്ഞാൽ ഇഞ്ചി ഈ പാത്രത്തിന്റെ അടിയിൽ പിടിക്കും. അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ ഇഞ്ചി ചേർക്കാഞ്ഞത്. അപ്പൊ ഇഞ്ചിയുടെ പച്ചമുളകെല്ലാം മാറിക്കഴിയുമ്പം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. അപ്പം മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും എല്ലാം മൂത്തതിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ഒരു കോഴി, ഏകദേശം ഒരു ഒന്ന് എണ്ണൂറൊക്കെ ഉണ്ട് ഈ കോഴി, ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നമുക്ക് ഇളക്കി കൂട്ടിയതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇത് വേവിക്കാൻ വെച്ച സമയത്ത് നമ്മുടെ ഗസ്റ്റ് ഹൗസിലൊക്കെ ഒരു നല്ല മഴ കിട്ടുന്നുണ്ട്. ഏകദേശം രണ്ട് മിനിറ്റ് ഓളം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കോഴിയിൽ നിന്നൊക്കെ ചെറുതായിട്ട് വെള്ളം ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് മൂന്ന് കപ്പ് രണ്ടാം പാലാണ്. ഒന്ന് കുറച്ചു നേരം ഒന്ന് അടച്ചു വെക്കുക. അപ്പം നമ്മൾ കോഴിക്കറിക്ക് വേണ്ടിയിട്ട് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം സവാള, വെളുത്തുള്ളി, പച്ചമുളക് ഇതിട്ട് വഴറ്റി, ഇതിട്ട് വഴറ്റിയതിന് ശേഷം നല്ലപോലെ വഴന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് ചതച്ച് വെച്ച കുറച്ച് ഇഞ്ചി ചേർത്തു. ഇഞ്ചി ചേർത്തതിന് ശേഷം അതിൻ്റെ എല്ലാം പച്ചമണം മാറിയപ്പോഴത്തേക്ക് നമ്മൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും നമ്മൾ ചേർത്തു. അതിനുശേഷം അതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് ഒരു കോഴി, ഏകദേശം ഒന്നേ മുക്കാൽ കിലോയുള്ള ഒരു കോഴിയാണ്, അത് നമ്മൾ അതിലേക്ക് ഇട്ടു. അത് രണ്ട് മിനിറ്റ് നല്ല പോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ തേങ്ങയുടെ രണ്ടാം പാല് ഒഴിച്ച് വേവിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കോഴി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിൽ നമ്മൾ തീ കുറച്ച് വെക്കണം. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഇനി അടച്ചു വെച്ച ഒരു ഇരുപത് മിനിറ്റോളം വേവിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ കോഴി ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയപ്പോഴത്തേക്ക് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഉപ്പും എരിവും എല്ലാം ഒന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പൂടെ ചേർക്കുന്നുണ്ട്. പാകത്തിന് എരിവുണ്ട്. വീണ്ടും അടച്ചു വെച്ച് നമുക്ക് ബാക്കി പത്ത് മിനിറ്റൂടെ വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ കറി ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു കപ്പ് കുറുകിയ തേങ്ങാപ്പാലിൽ ഒരു പത്ത് കാഷ്യൂനട്ട് അണ്ടിപ്പരിപ്പ് നല്ലപോലെ മഷി മാതിരി അരച്ചതാണ്. ഇത് ചേർത്ത് കഴിഞ്ഞ് നമ്മൾ തീ കുറച്ച് വെക്കണം, ഒരുപാട് തിളയ്ക്കണ്ട. അപ്പം ചിക്കൻ വെന്ത് നമ്മുടെ ഗ്രേവി എല്ലാം നല്ല കുറുകലായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാനൊരു വറവലെടുത്തിട്ടുണ്ട്. ആ ഓപ്ഷനാണ്, താല്പര്യമുള്ളവർക്ക് വറവലിടാവുന്നതാണ്. ഒരു പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇടുന്നത് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ്, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും. നെയ്യ് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു പത്ത് ചെറിയ ഉള്ളി അരിഞ്ഞത്. ഉള്ളി മൊരിഞ്ഞ് വരുന്നുണ്ട്. അതിലേക്കൊരു നാല് അഞ്ച് വറ്റൽമുളക്. ഞാനിതിലൊരു കാര്യം പറയാൻ വിട്ടുപോയത്, നമ്മൾ തേങ്ങായും അണ്ടിപ്പരിപ്പൂടെ അരച്ച സമയത്ത് രണ്ട് ടീസ്പൂൺ പെരിഞ്ചീരകോടെ ചേർത്താണ് നമ്മൾ അരച്ചത്. അപ്പോൾ നമ്മുടെ മുളക് മൂത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. ഇനി അത് കറിയുടെ മുകളിലേക്ക് ഒഴിക്കാം. അപ്പം നമ്മുടെ രുചികരമായ ചിക്കൻ കുർമ്മ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മളുടെ ഈ ചിക്കൻ കുർമയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ chef shihabudeen എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.